കെർവൻ belfort വീണ്ടും കേരളത്തിലേക്ക്, പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്കല്ല, മഞ്ഞ കുപ്പായത്തിലുമല്ല. belfort വരുന്നത് സൂപ്പർ ലീഗിലേക്കാണ്. Super league Kerala F C കാലിക്കറ്റിലേക്കാണ് കെർവൻ belfort വരുന്നത്. കാലിക്കറ്റ് എഫ് സിയാണ് കെർവൻ ബെൽഫോർട്ടിനെ ടീമിലേക്ക് എത്തിക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ I S എല്ലിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണുകളിലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരമായിരുന്നു കെർവൻ belfort. കെർവൻ ബെൽഫോർട്ടിനെ കൊള്ളിയാശാൻ എന്ന പേരിൽ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റി ഇഷ്ടപ്പെട്ട ഒരു വിദേശ താരമാണ് കെർവൻ belfort. കാലിക്കറ്റ് എഫ് സി ഏകദേശം കെർവൻ ബെൽഫോർട്ടിനെ സൈൻ ചെയ്തു എന്ന വാർത്തകൾ ഇനി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ മാത്രമേയുള്ളൂ എന്ന നിലക്ക് വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും കെർവൻ belfort നമ്മുടെ സ്വന്തം കൊള്ളിയാശാൻ കാലിക്കറ്റ് എഫ് സിയിലേക്ക് എത്തുമ്പോൾ വളരെ വളരെ ആവേശത്തിലാണ് ആരാധകർ. കാരണം മലബാർ ഏരിയകളിൽ ഫുട്ബോളിൻ്റെ ഭ്രാന്തന്മാരുള്ള തട്ടകത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ നെഞ്ചിലേറ്റിയ മലയാളികൾ മൊത്തം ഇഷ്ടപ്പെടുന്ന കേരളത്തിൻ്റെ കൊള്ളിയാശാൻ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊള്ളിയാശാൻ കെർവൻ belfort കോഴിക്കോട്ടേക്ക് കടന്നു വരുമ്പോൾ ഒന്നും പറയാനില്ല, മലബാറിൻ്റെ മക്കൾ കെർവൻ ബെൽഫോർട്ടിനെ സപ്പോർട്ട് ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച കെർവൻ belfort കാലിക്കറ്റ് എഫ് സിയിലും നല്ല കാഴ്ചകൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കൊള്ളിയാശാനും കൂടെ പന്ത് തട്ടുമ്പോൾ മലബാർ ഏരിയകളിലെ പിടിച്ചു കുലുക്കാൻ കെർവൻ belfort എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ കൊടുക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിനെ നെഞ്ചിലേറ്റിയ താരങ്ങളിലൊരാണ് കെർവൻ belfort. ആരും ആർക്കും മറക്കാൻ ഒരു തരത്തിലും സാധിക്കാത്ത താരങ്ങളാണ് കെൽവൻ belfort. ആ സീസണുകളിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് വീഡിയോകൾ, ബെൽഫോർട്ടിൻ്റെ ഒരുപാട് വീഡിയോകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുമ്പോൾ ഒന്നും നോക്കാതെ ലൈക്കുകളും കമൻറ്റുകളും വാരിക്കൊടുക്കുന്ന കാലത്ത് വീണ്ടും കെർവൻ belfort കോഴിക്കോട്ടിൻ്റെ മണ്ണിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ പിന്തുണ കെർവൻ ബെൽഫോർട്ടിന് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ബെൽഫോർട്ടിൻ്റെ ഈ തിരിച്ചുവരവിന് എത്ര പേര് ബെൽഫോർട്ടിനെ ഇഷ്ടപ്പെടുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. തീർച്ചയായും രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ കാണികളെ ഇളക്കിമറിച്ച കെർവൻ belfort കാലിക്കറ്റ് എഫ് സിയിൽ നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും കെർവൻ ബെൽഫോർട്ടിൻ്റെ ഈ വരവോടുകൂടി കാലിക്കറ്റ് എഫ് സി നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നല്ലൊരു അനൗൺസ്മെൻറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും കെർവൻ ബെൽഫോർട്ടിനെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, എന്തായാലും കെർവൻ ബെൽഫോർട്ടിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ബെൽഫോർട്ടിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം.